ഭോപ്പാലിൽ നാല് ദിവസം ഇൻ്റർവ്യൂവിന് പോയി. ഒരു പുസ്തകവും ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല. ഈ INTERVIEW പാസ്സാവാനായിട്ട് എന്ത് ചെയ്യണം, ഇൻ്റർവ്യൂവിൽ എന്ത് നടക്കും, കാരണം എനിക്ക് പട്ടാളത്തിൽ ചേരണ്ട, അതെനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ. അങ്ങനെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറുകയും വിജയവാഡ ആണെന്ന് തോന്നുന്നു ആ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു പ്രൊഫസർ വണ്ടിയിൽ കയറി എവിടേക്ക് പോകാന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എസ് എസ് ബി ഇൻ്റർവ്യൂവിന് പോവാണ്. അപ്പോൾ ഞാനും എസ് എസ് ബി ഇൻ്റർവ്യൂവിന് പോയിരുന്നു. രണ്ട് പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. അപ്പോൾ മോൻ പഠിച്ചിട്ടാണോ പോണത്, എന്താ പഠിച്ചേക്കണേന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും പഠിച്ചിട്ടില്ല പ്രത്യേകിച്ച്. പുള്ളിക്ക് എന്ത് തോന്നിയെന്നറിയില്ല, അടുത്ത സ്റ്റേഷൻ, വലിയ സ്റ്റേഷൻ ഗുണ്ടൂരോ ഏതോ ഒരു സ്റ്റേഷനിൽ ഇറങ്ങി പുള്ളി കോമ്പറ്റീഷൻ സക്സസിൻ്റെ എസ് എസ് ബി INTERVIEW എന്ന് പറഞ്ഞൊരു പുസ്തകം പുള്ളി പൈസ കൊടുത്ത് വാങ്ങിച്ച്, നീ ഇത് പഠിക്കുക, അവിടെ നിന്ന് ഇനിയും പന്ത്രണ്ട് മണിക്കൂർ പോയാൽ ഭോപ്പാലെത്തും. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് വായിക്കുകയും അപ്പോൾ ആ പുസ്തകം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ഭോപ്പാലെത്തുന്നവരെ ഈ പുസ്തകം മുഴുവൻ ഒന്ന് വായിച്ച്, അപ്പോൾ ഈ നാല് ദിവസത്തിൽ എന്താ സംഭവിക്കാൻ പോണേന്നുള്ളത് നമുക്കൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, തിരിച്ചു വരുന്ന വണ്ടിക്കൂലി എപ്പോൾ തരുവര് എന്നുള്ള തോന്നലിൽ ആണ് പോയത്. അവിടെ ചെന്ന് INTERVIEW ചെയ്തു. എസ് എസ് ബി ഇൻ്റർവ്യൂവിനെ കുറിച്ച് പിന്നെ പറയാം, എന്നാലും ഒരു തമാശ പറയാം. അതിൽ ആദ്യം തന്നെ ഫിസിക്കൽ ടെസ്റ്റുകളാണ്. ഒരു മൈൽ ഓട്ടമുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നിക്കർ ഇട്ടിട്ട് വേണം ഓടാൻ, ഷൂവും വെള്ള ഷൂ ഇടണം. നിക്കർ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇടണത് വലുതായ പിന്നെ. ഷൂ അന്ന് വരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ചപ്പലൊക്കെ ഇട്ടുകൊണ്ടാണ്. അപ്പോൾ അതിന് പോയി വാങ്ങിയാണ്. അപ്പോൾ പുതിയ ഷൂ ഇടുന്നതിൻ്റെ ബുദ്ധിമുട്ട്, എന്നാലും അതൊക്കെ കെട്ടി പോയി. വിഷമമൊന്നും ഉണ്ടായില്ല, കാരണം നമുക്കത് കിട്ടണ്ട, ജോലി കിട്ടണ്ടല്ലോ. അങ്ങനെ പോയി. അപ്പോൾ ഈ ഒരു മൈല് ഓട്ടം പത്ത് നാനൂറ് പേര് ഞങ്ങളുണ്ടായിരുന്നു അന്ന് ആ ഇൻ്റർവ്യൂവിന് വന്നവർ. ഓടിയൊരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ കഴിയുമ്പോഴേക്കും എൻ്റെ കഥ ഒരുവിധം തീരുമാനമായി. ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പത്ത് പേരും കൂടിയേ ഉള്ളൂ ബാക്കി, ബാക്കി എല്ലാവരും മുമ്പോട്ട് പോയി. എന്നാലും എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നടക്കാൻ സമ്മതിക്കില്ല അവർ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വലത് കാലത്തെ ലേസ് അഴിഞ്ഞു പോയി, ഷൂ ഊരിപ്പോയി. ഇനി ഞാൻ ഇരുന്ന്, ഒന്നാമത് ലേസ് കെട്ടാൻ അറിയില്ല, ഇരുന്ന് ആ ഷൂ കെട്ടിക്കഴിഞ്ഞാൽ ഈ പിന്നിൽ നിൽക്കുന്ന പത്ത് പേരും എന്നെ ക്രോസ് ചെയ്തു പോകും. ഏറ്റവും അവസാനത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത നാണക്കേട്, എൻ്റെ സെൽഫ് പ്രസ്റ്റേജിനെ എഫക്റ്റ് ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു അതിനേക്കാട്ടിലും നല്ലത് ഈ ഇടത് കാലത്തെ ഷൂവും കൂടെ ഊരിക്കഴിഞ്ഞാൽ രണ്ടും തുല്യമായല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഇടത് കാലത്തെ ഷൂ ഊരി മറ്റേ ഷൂവും കൈ പിടിച്ച് എത്തുകയും അങ്ങനെ അവസാനത്തെ ആൾ അല്ലാതെ ഞാനത് കംപ്ലീറ്റ് ചെയ്തു. പക്ഷെ മനസ്സ് സന്തോഷിക്കുമായിരുന്നു, നമുക്ക് കിട്ടില്ല, ഏറ്റവും അവസാനത്തെ ആളാണല്ലോ എന്നുള്ള രീതിക്ക് INTERVIEW കഴിയുകയും ഈ പറഞ്ഞ പോലെ അവസാനത്തെ ദിവസം സെലക്ട് ചെയ്തപ്പോൾ മെറിറ്റിൽ നമ്പർ വൺ ആയിട്ടാണ് എന്നെ സെലക്ട് ചെയ്തത്. സത്യം പറയാച്ചാൽ എനിക്ക് എട്ട് പേരാണ് സെലക്ട് ആയത്. എനിക്കിന്നും അറിയില്ല എങ്ങനെയാണ് ആ ഞാൻ, കാരണം ഫിസിക്കലി ഇത് മാത്രമല്ല കുറേ ഉണ്ടായിരുന്നു, അതിലൊക്കെ ഞാൻ മോശമായിരുന്നു. എൻ്റെ ഒരു കയർ, ഒരു സ്റ്റെയർ കേസ് കയറിയിട്ട് കയറിലേക്ക് ചാടി അത് പിടിച്ച് പിടിച്ചിറങ്ങണ, അത് ചാടിയപ്പോഴേക്കും ഞാൻ തെന്നി വീഴുകയും എൻ്റെ രണ്ട് കയ്യിലും തോല് പോയി ബാൻഡേജൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു കണ്ടീഷനിലായിരുന്നു. പിന്നെ മറ്റുള്ള INTERVIEW ഒക്കെ അതിലെനിക്ക് ഏറ്റവും ഓർമ്മ ഒരു പേഴ്സണൽ INTERVIEW ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. അതിൻ്റെ ഏറ്റവും വലിയ ആൾ ബ്രിഗേഡിയറോ മേജർ ജനറലോ, നമുക്കതൊന്നും കണ്ടാൽ അറിയില്ല അന്ന്. അയാൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു, പത്മനാഭൻ ഈ ജോലി മിലിറ്ററിയിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? എല്ലാവരോടും ചോദിക്കാറുള്ള ചോദ്യമാണ്. അപ്പം ഞാൻ അയാളുടെ മുഖത്ത് നോക്കി, നമുക്ക് ഇംഗ്ലീഷും അറിയാമെങ്കിലും പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഹിന്ദി തീരെ അറിയില്ല. അയാൾ ഇംഗ്ലീഷിലാണ് ചോദിച്ചത്. ഞാൻ അയാളോട് എടുത്തുടനെ ചോദിച്ചു, പട്ടാളത്തിൽ ചേരാൻ എനിക്ക് യോഗ്യതയുണ്ടോ, ഞാൻ യോഗ്യനാണോ എന്ന് കണ്ടുപിടിക്കാനാണ് സാറിന് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. പട്ടാളത്തിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ സാർ എന്നെ പുറത്തേക്ക് പറഞ്ഞയച്ചാൽ ഞാൻ പോയിട്ട് ഭിക്ഷ തണ്ടും, ഞാൻ പോയിട്ട് പഠിപ്പിക്കും, ഞാൻ പോയിട്ട് പാട്ട് പാടും, ഞാൻ പോയിട്ട് എന്തെങ്കിലും ചെയ്തു, സാർ എന്തിനാണ് അതിനെക്കുറിച്ച് പറയേണ്ടത്? അപ്പോൾ എൻ്റെയും സാറിൻ്റെയും വിലപ്പെട്ട സമയം സാറ് വേസ്റ്റ് ചെയ്യരുത്. പിന്നീട് ആ ടീമിലുണ്ടായിരുന്ന, ആ INTERVIEW ടീമിലുണ്ടായിരുന്ന ഒരു മേജർ കട്ടോച്ച് എൻ്റെ സിഗ്നൽസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആയിരുന്നു. ഞാൻ പുള്ളീനെ രണ്ടു കൊല്ലം കഴിഞ്ഞ് ഞാൻ ജമ്മുവിൽ വെച്ച് കാണുകയും ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ പുള്ളി പറഞ്ഞു, നിൻ്റെ ആ ഒരൊറ്റ ഉത്തരത്തിലാണ് നീ പിടിച്ചു കയറിയത്.